മനുഷ്യന്റെ ചിന്തകളെ എന്നും അലട്ടിയിരിക്കുന്ന ഒരു ചോദ്യമാണ് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ളത്. മരണത്തോടെ എല്ലാം അവസാനിക്കുന്നുണ്ടോ, അതോ ജീവിതം മറ്റൊരു രൂപത്തിൽ തുടരുമോ? ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം കണ്ടെത്താൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഓരോ മതങ്ങളും വിശ്വാസങ്ങളും അവരുടേതായ കാഴ്ചപ്പാടുകൾ മുന്നോട്ട് വെക്കുമ്പോൾ പ്രമുഖ ബൾഗേറിയൻ പ്രവാചകയായിരുന്ന ബാബ വാംഗയുടെ പ്രവചനങ്ങൾ ഈ വിഷയത്തിൽ പുതിയൊരു മാനം നൽകിയിരിക്കുകയാണ്. അവരുടെ ഭീതിജനകമായ പ്രവചനങ്ങളിലൊന്നായ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ഉയരുന്ന ഇരട്ടത്തീ ലോകമെമ്പാടുമുള്ള ആളുകളിൽ ആശങ്കകൾ ഉണ്ടാക്കി. ഇതൊരു പ്രകൃതി ദുരന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണോ, അതോ മനുഷ്യന്റെ ആത്മീയ അന്വേഷണത്തിന്റെ പുതിയൊരു ഘട്ടത്തിലേക്കുള്ള സൂചനയാണോ? ഈ വിഷയത്തെക്കുറിച്ചുള്ള വിവിധ കാഴ്ചപ്പാടുകളാണ് നിലനിൽക്കുന്നത്. ബാബ വാംഗയുടെ പ്രവചനങ്ങൾ പലപ്പോഴും നിഗൂഢവും വ്യക്തമല്ലാത്തതുമാണ്. അതുകൊണ്ട് തന്നെ ഓരോ പ്രവചനത്തിലും പല വ്യാഖ്യാനങ്ങൾ ഉണ്ടാവാറുമുണ്ട്. ഇരട്ടത്തീ എന്ന പ്രവചനം പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നു. ഈ പ്രവചനത്തെ ആഗോള താപനവുമായി ബന്ധപ്പെടുത്തി കാണുന്നവരുമുണ്ട്. ആഗോള താപനം കാരണം അന്തരീക്ഷ താപനില വർദ്ധിക്കുകയും കാട്ടുതീ പോലെയുള്ള ദുരന്തങ്ങൾ വ്യാപകമാവുകയും ചെയ്യുന്നു. ഇതേസമയം ഭൂമിയിലുണ്ടാകുന്ന അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ഭൂകമ്പങ്ങളും ഈ ഇരട്ടത്തീ എന്ന പ്രവചനത്തിന് ആക്കം കൂട്ടുന്നുണ്ട്. ഈ ദുരന്തങ്ങളെല്ലാം മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് ഭീഷണിയാണെന്ന് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. ചിലർ ഈ പ്രവചനത്തെ അഗ്നിപർവ്വത സ്ഫോടനങ്ങളോടും ഭൂകമ്പങ്ങളോടും ചേർത്താണ് വ്യാഖ്യാനിക്കുന്നത്. ഒരേ സമയം രണ്ട് വലിയ ദുരന്തങ്ങൾ സംഭവിക്കുന്നതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പാകാം ഇതെന്നാണ് അവരുടെ അഭിപ്രായം. അടുത്തിടെ കണ്ടെത്തിയ ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റ് 31 Atlas ഒരു അന്യഗ്രഹ പേടകമായിരിക്കാമെന്ന് ചില ശാസ്ത്രജ്ഞർ വാദിക്കുന്നു. ഈ കണ്ടെത്തലുമായി ബന്ധപ്പെടുത്തി ബാബ വാംഗയുടെ പ്രവചനത്തെ കാണുന്നവരുമുണ്ട്. അടുത്തിടെ കണ്ടെത്തിയ ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റ് 3I Atlas ഒരു അന്യഗ്രഹ പേടകമായിരിക്കാമെന്ന് ചില ശാസ്ത്രജ്ഞർ വാദിക്കുന്നു. ഈ കണ്ടെത്തലുമായി ബന്ധപ്പെടുത്തി ബാബ വാംഗയുടെ പ്രവചനത്തെ കാണുന്നവരുമുണ്ട്. ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ഉയരുന്ന ഇരട്ടത്തീ അന്യഗ്രഹ ജീവികളുടെ വരവിന്റെ സൂചനയാകാമെന്ന് ഇവർ കരുതുന്നു. ബാബ വാംഗയുടെ മറ്റ് പ്രവചനങ്ങൾ ഈ ലോകവീക്ഷണം കൂടുതൽ വികസിപ്പിക്കുന്നുമുണ്ട്. 2130-ൽ മനുഷ്യർ അന്യഗ്രഹ ജീവികളുമായി ബന്ധം സ്ഥാപിക്കുമെന്നും പിന്നീട് 3005-ൽ അവരുമായി ഒരു യുദ്ധം ഉണ്ടാകുമെന്നും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രവചനങ്ങൾ മരണാനന്തര ജീവിതം, ആത്മാവ്, പുനർജന്മം തുടങ്ങിയ ആത്മീയ വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് പുതിയ ഊർജം നൽകുന്നു. മനുഷ്യന്റെ ആത്മാവിനെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും വിവിധ മതങ്ങളും വിശ്വാസങ്ങളും നൽകുന്ന കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. ക്രിസ്തുമതം, ഇസ്ലാം തുടങ്ങിയ ഏകദൈവ വിശ്വാസങ്ങൾ ഒരു സ്വർഗനരക സങ്കല്പത്തിലാണ് വിശ്വസിക്കുന്നത്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ കർമ്മങ്ങൾക്കനുസരിച്ച് ആത്മാവ് നിത്യമായി സന്തോഷത്തിലേക്കോ ദുരിതത്തിലേക്കോ പോകുന്നു. ജീവിതകാലത്ത് ചെയ്യുന്ന നല്ല പ്രവർത്തികൾ സ്വർഗത്തിലേക്കും ദുഷ്പ്രവർത്തികൾ നരകത്തിലേക്കും നയിക്കുന്നു. ഹിന്ദുമതം, ബുദ്ധമതം തുടങ്ങിയ പൗരസ്ത്യ മതങ്ങൾ പുനർജന്മത്തിലാണ് വിശ്വസിക്കുന്നത്. ആത്മാവ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് സഞ്ചരിക്കുന്നു. ഒരാളുടെ കർമ്മഫലം അനുസരിച്ചാണ് അടുത്ത ജന്മം എങ്ങനെയായിരിക്കുമെന്ന് തീരുമാനിക്കുന്നത്. ഈ വിശ്വാസങ്ങൾക്കപ്പുറം മരണത്തെ അതിജീവിച്ച ചില ആളുകളുടെ അനുഭവങ്ങൾ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങളെ കൂടുതൽ ആകർഷകമാക്കുന്നുണ്ട്. നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് വിളിക്കുന്ന ഈ അനുഭവങ്ങളിൽ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുക, തുരങ്കത്തിലൂടെയുള്ള യാത്ര, മരിച്ചുപോയ പ്രിയപ്പെട്ടവരെ കണ്ടുമുട്ടുക, ജീവിതത്തിലെ പ്രധാന നിമിഷങ്ങൾ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ കാണുക തുടങ്ങിയ കാര്യങ്ങൾ പൊതുവായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മതങ്ങളുടെയും വിശ്വാസങ്ങളുടെയും കാഴ്ചപ്പാടുകൾക്ക് പുറമെ ശാസ്ത്രലോകവും ഈ വിഷയത്തെ വളരെ ഗൗരവമായി സമീപിക്കുന്നുമുണ്ട്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള അന്തിമമായ ഒരു ഉത്തരം കണ്ടെത്താൻ ശാസ്ത്രത്തിന് കഴിഞ്ഞിട്ടില്ലെങ്കിലും തലച്ചോറും ബോധവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പല പഠനങ്ങളും നടക്കുന്നുണ്ട്. തലച്ചോറ് മരണത്തോടടുക്കുമ്പോൾ ഓക്സിജന്റെ അളവ് കുറയുന്നത് പോലുള്ള ജീവശാസ്ത്രപരമായ പ്രതികരണങ്ങളാണ് NDകൾക്ക് കാരണമാകുന്നതെന്ന് ചില ശാസ്ത്രജ്ഞർ വാദിക്കുന്നു. ഓക്സിജന്റെ അഭാവത്തിൽ തലച്ചോറിലെ കോശങ്ങൾക്ക് തകരാറ് സംഭവിക്കുകയും അത് യാഥാർത്ഥ്യബോധമില്ലാതെ അനുഭവങ്ങൾക്ക് കാരണമാവുകയും ചെയ്യാം. 2024 മിഷിഗൺ സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ ഒരു പഠനത്തിൽ മരിക്കുന്ന രോഗികളിൽ മസ്തിഷ്ക പ്രവർത്തനങ്ങളുടെ ഒരു കുതിച്ചുചാട്ടം കണ്ടെത്തി. ഇത് ബോധവുമായി ബന്ധപ്പെട്ട തലച്ചോറിന്റെ ഭാഗങ്ങൾ മരണസമയത്തും സജീവമാകുന്നു എന്നതിന്റെ സൂചന നൽകുന്നു. ഈ കണ്ടെത്തൽ മരണശേഷം ബോധം പൂർണ്ണമായും ഇല്ലാതാക്കുന്നില്ല എന്നതിന് സാധ്യത നൽകുന്നുണ്ടോ എന്നത് സംബന്ധിച്ച് കൂടുതൽ പഠനങ്ങളും ആവശ്യമാണ്. ബാബ വാംഗയുടെ പ്രവചനങ്ങൾ ഒരു ദുരന്തത്തിന്റെ സൂചനയായിരിക്കാം. എന്നാൽ അതിലുപരി അത് മനുഷ്യരാശിയുടെ ആത്മാവും ബോധവും സംബന്ധിച്ച അഗാധമായ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടാനുള്ള ഒരു അവസരം കൂടിയാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ ശാസ്ത്രത്തിന്റെയും ആത്മീയതയുടെയും അതിരുകളെ മായ്ച്ചു കളയുന്നു. ശാസ്ത്രീയമായ തെളിവുകൾ ഇല്ലാത്തതിനാൽ ഈ വിഷയത്തിൽ ഒരു അന്തിമ നിഗമനത്തിലെത്താൻ കഴിയുകയുമില്ല. ഓരോ വ്യക്തിയുടെയും വിശ്വാസങ്ങളെയും അനുഭവങ്ങളെയും ആശ്രയിച്ചിരിക്കും ഈ വിഷയത്തെക്കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടുകൾ. മനുഷ്യൻ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ജീവിതത്തെയും മരണത്തെയും സംബന്ധിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക് ഇന്നും വ്യക്തമായ ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഭാവിയിൽ ശാസ്ത്രവും സാങ്കേതിക വിദ്യയും കൂടുതൽ വികസിക്കുമ്പോൾ ഈ രഹസ്യങ്ങളുടെ ചുരുളഴിയുമോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അതുവരെ ബാബ വാംഗയുടെ പ്രവചനങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ നമ്മെ ചിന്തിപ്പിക്കുകയും മരണത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് പുതിയ മാനങ്ങൾ നൽകുകയും ചെയ്യും.